നമസ്കാരം, ഞാൻ doctor Parvathyraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. പ്രസവം കഴിഞ്ഞ അമ്മമാർക്കുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് ബ്രസ്റ്റ് മിൽക്ക് കുറയുക എന്നുള്ളത്. ഇതും പറഞ്ഞിട്ട് ഒത്തിരി പേഷ്യൻസ് വരാറുമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ബ്രസ്റ്റ് മിൽക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ചില ടിപ്സുകളെ കുറിച്ചാണ്. WHO പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ 6 മാസം ഉറപ്പായിട്ടും ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യണമെന്ന്. എല്ലാ health പ്രൊഫഷണൽസും ഇത് തന്നെയാണ് പറയുന്നത്. ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നതിലൂടെ അമ്മയ്ക്കും കുഞ്ഞിനും ധാരാളം ഗുണങ്ങളുണ്ട്. അപ്പോൾ ഈ ബെനിഫിറ്റ്സ് എല്ലാം തന്നെ എല്ലാ അമ്മമാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ആദ്യത്തെ 6 മാസം എന്തായാലും ബ്രസ്റ്റ് ഫീഡിങ് ചെയ്തിരിക്കണം. പിന്നെ അതൊരു 1 വർഷം വരെയോ 1.5 വർഷം വരെയോ ഒക്കെ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന സമയത്ത് അമ്മ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് തന്നെ എടുക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ ബിസി ലൈഫിൽ പല അമ്മമാർക്കും ജോലി ഉള്ളത് കൊണ്ട് കുഞ്ഞിന് 1-2 മാസം മാത്രം ബ്രസ്റ്റ് ഫീഡ് ചെയ്തിട്ട് പിന്നെ സപ്ലിമെന്റ്സിലേക്ക് മാറുന്നതാണ് കണ്ടുവരുന്നത്. പക്ഷേ ബ്രസ്റ്റ് ഫീഡിങ്ങിലൂടെ കിട്ടുന്ന അത്രയും ന്യൂട്രീഷൻ വേറൊരു സപ്ലിമെന്റ്സിനും കുഞ്ഞിന് നൽകാനാകുന്നില്ല. അതേപോലെ മറ്റനേകം ഗുണങ്ങളുണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ രോഗപ്രതിരോധ ശക്തി കുഞ്ഞിന് കിട്ടുന്ന അമ്മയുടെ മുലപ്പാലിൽ നിന്നാണ്. അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ഇമോഷണൽ ബോണ്ട് അവിടെ ഫോം ചെയ്യുന്നുണ്ട് ബ്രസ്റ്റ് ഫീഡിങ്ങിലൂടെ. അത് ഒത്തിരി പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അതേപോലെ കുഞ്ഞിൻ്റെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഡെവലപ്മെൻറ്റ് ഏറ്റവും അധികം സഹായിക്കുന്നത് ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാ അമ്മമാരും ആ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് അറിഞ്ഞിരിക്കേണ്ടതാണ്. ബ്രസ്റ്റ് മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യത്തെ 4 ദിവസങ്ങളിൽ ബ്രസ്റ്റ് മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ വളരെ കുറവായിരിക്കും. ആദ്യത്തെ 72 അവേഴ്സ് കൊളസ്ട്രം എന്ന് പറഞ്ഞിട്ടൊരു മഞ്ഞ ദ്രാവകമാണ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും അത് കുഞ്ഞിനെ നമ്മളത് സക്ക് ചെയ്യിപ്പിച്ച് കുടിപ്പിക്കുക തന്നെ വേണം. കാരണം അതിനകത്ത് വളരെയധികം ന്യൂട്രിയൻസ് ഉള്ളതാണ്. അപ്പോൾ 72 അവേഴ്സ് ഒക്കെ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തുടങ്ങുമ്പോഴൊക്കെ ആയിരിക്കും ബ്രസ്റ്റ് മിൽക്കായിട്ട് പുറത്ത് വരുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം ഈ കുഞ്ഞിങ്ങനെ സക്ക് ചെയ്യുമ്പോൾ മിൽക്ക് ഇല്ലാത്തത് കാരണം കരയുന്നുണ്ടാവും. പിന്നെ അതേ കണക്ക് അയ്യോ പാലില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അതൊരിക്കലും അവരെ കൊണ്ട് സക്ക് ചെയ്യിപ്പിക്കാതിരിക്കരുത്. കാരണം എത്രയധികം സക്ക് ചെയ്യുന്നോ അത്രയും പെട്ടെന്ന് ബ്രസ്റ്റ് മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഓരോ ഹാഫ് അവേർലിയും കുഞ്ഞിനെ കൊണ്ട് സക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. പിന്നെ അത് സക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിപ്പിള് മാത്രമല്ല അതിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ബ്ലാക്ക് കളർ ആ ഏരിയോളയും കൂടെ കവർ ചെയ്ത് വേണം കുഞ്ഞ് സക്ക് ചെയ്യാൻ. എങ്കിൽ മാത്രമേ പ്രോപ്പർ സക്കിങ് നടന്നിട്ട് ബ്രസ്റ്റ് മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ നിപ്പിള് മാത്രമാണ് സക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിപ്പിൾ ക്രാക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം പിന്നെ അത് ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും പിന്നെ അങ്ങോട്ട് ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ. പിന്നെ ഈ ആദ്യം ഇങ്ങനെ അവരെ കൊണ്ട് ഇങ്ങനെ സക്ക് ചെയ്യിപ്പിക്കാതെ ഇരുന്നിട്ട് നമ്മൾ സപ്ലിമെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇവർക്ക് ആ ഒരു കുഞ്ഞുങ്ങൾക്കൊരു മടിയുമായിരിക്കും ഇത് സക്ക് ചെയ്യാൻ വേണ്ടി. അങ്ങനെ പിന്നെ പാല് കെട്ടിക്കിടന്നിട്ട് ഭയങ്കര പെയിൻ ഉണ്ടാവാനും ടെമ്പറേച്ചർ ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും ആദ്യത്തെ 4 ദിവസങ്ങൾ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെ ബ്രസ്റ്റ് സക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം.
പിന്നത്തെ ഒരു ഇതാണ് നമ്മൾ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത്. അമ്മമാർ എപ്പോഴും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. കാരണം എന്തായാലും ഫസ്റ്റ് ഡെലിവറി ഒക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടാവും. എന്ന് വെച്ചാൽ കുഞ്ഞ് കരച്ചിലായിരിക്കും, പിന്നെ അവർക്ക് പാല് കിട്ടുന്നുണ്ടോ, അവരെന്തിനാണ് കരയുന്നത്, അങ്ങനെയുള്ള ഒത്തിരി മാനസികമായിട്ടുള്ള ടെൻഷൻസ് എന്തായാലും അവർക്കുണ്ടാവും. അപ്പോൾ അങ്ങനെ മെൻ്റലി അവർ ഡിപ്രസ്ഡ് ആയി പോവുകയാണെങ്കിലും ബ്രസ്റ്റ് മിൽക്കിൻ്റെ പ്രൊഡക്ഷൻ കുറയും. പിന്നെ ഏറ്റവും അധികം എല്ലാവരും ആ സമയത്ത് വന്നിട്ട് ആദ്യം ചോദിക്കുന്നുണ്ടാവും അമ്മയ്ക്ക് പാലുണ്ടോ, കുഞ്ഞിന് പാല് കിട്ടുന്നുണ്ടോ എന്നായിരിക്കും. പക്ഷെ അത് ആദ്യത്തെ 4 ദിവസത്തിന് ശേഷം മാത്രമേ നന്നായിട്ട് പ്രൊഡക്ഷൻ വരുത്തുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ആവേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ മാത്രമേ ചെവിക്കൊള്ളാൻ പാടുള്ളൂ. അല്ലാതെ ഓരോന്ന് കേട്ട് നമ്മൾ അത്രത്തോളം ടെൻഷനായിട്ട് ഇരിക്കുകയാണെങ്കിൽ അതെല്ലാം ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷനെ ബാധിക്കും. പിന്നത്തെ ഒരു കാര്യമാണ് ഉറക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഉറക്കം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം കുഞ്ഞ് ആദ്യത്തെ ദിവസങ്ങളൊക്കെ ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. കാരണം കുഞ്ഞ് എന്തായാലും രാത്രി ഉണർന്നിരുന്ന് കരയുമായിരിക്കും ചെയ്യുന്നുണ്ടാവും. പിന്നെ അതേ കണക്ക് പെയിനും ഒക്കെ ഇപ്പോൾ സ്റ്റിച്ചിൻ്റെ ഒക്കെ വേദനയൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിലും കുഞ്ഞ് ഉറങ്ങുന്ന സമയത്ത് പരമാവധി അമ്മയും കൂടെ ഉറങ്ങാൻ ശ്രമിക്കുക. കാരണം ഇതും ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷനെ ബാധിക്കുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ ഫുഡിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, കുഞ്ഞിന് കിട്ടുന്ന അമ്മയുടെ മുലപ്പാൽ മാത്രമാണ്. അപ്പോൾ അമ്മ എന്താണോ കഴിക്കുന്നത് അതാണ് കുഞ്ഞിന് പാലിലൂടെ കിട്ടുന്നത്. അപ്പം എപ്പോഴും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക, ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണം കഴിക്കുക. എന്ന് വെച്ചാൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ പാലുണ്ടാവണം എന്ന് പറഞ്ഞിട്ട് ഒന്നിന് പുറകെ ഒന്നായിട്ട് ഒരിക്കലും ഫുഡ് കഴിക്കരുത്. ഒരു ഫുഡ് കഴിച്ച് ദഹിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ഫുഡ് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ വെള്ളത്തിൻ്റെ കാര്യമാണെങ്കിൽ വെള്ളം ധാരാളമായി കുടിക്കണം. പിന്നെ ഈ പ്രസവിച്ച് കഴിയുമ്പോഴത്തേക്ക് എപ്പോഴും വീട്ടിൽ ഒന്നീ ഒത്തിരി പ്രായമായവർ കാണും, അല്ലെങ്കിൽ കുഞ്ഞിനെ അമ്മയെ നോക്കാൻ വേണ്ടി പതിച്ചി വയറ്റാട്ടി അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ വരും. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ടാവും വെള്ളം കൂടുതൽ കുടിച്ചാൽ വയറ് ചാടും, അങ്ങനെ ഒരു കോമൺ ആയിട്ടൊരു പറച്ചിലുണ്ട്. പക്ഷെ അതിനകത്ത് യാതൊരു ശാസ്ത്രീയതയും ഇല്ല. എന്ന് വെച്ചാൽ വെള്ളം അമ്മ നന്നായിട്ട് കുടിച്ചിരിക്കണം. ഒരു 3 to 4 litres വെള്ളമെങ്കിലും അമ്മ കുടിച്ചിരിക്കണം. എപ്പോഴും അമ്മയുടെ ബോഡി ഹൈഡ്രേറ്റഡ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ ബ്രസ്റ്റ് മിൽക്ക് കൂടുതലായിട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വെള്ളം എന്ന് വെച്ചാൽ അത് ജീരകവെള്ളം, മുലപ്പാൽ ഉണ്ടാവാൻ വേണ്ടി ജീരകവെള്ളം വളരെ നല്ലതാണ്. പിന്നെ അയമോദകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. പിന്നെ അതേപോലെ തന്നെ കഞ്ഞിവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ നാരങ്ങ വെള്ളം, ഇളനീർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അമ്മ കുടിക്കേണ്ടതാണ്. അപ്പോൾ എപ്പോഴും നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ ഭക്ഷണത്തിലേക്ക് വരുവാണെങ്കിൽ എപ്പോഴും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് കഴിക്കണം. അപ്പോൾ ദിവസേന 2 ഗ്ലാസ് പാല് കുടിക്കാൻ ശ്രമിക്കുക. അത് പാലും വെള്ളമായിട്ടോ അല്ലെങ്കിൽ വണ്ണം കൂടിയുള്ളവർക്ക് അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ള അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മധുരം കുറച്ചിട്ട് അല്ലെങ്കിൽ മധുരമേ ഉപയോഗിക്കാതെ തന്നെ പാല് കുടിക്കേണ്ടതാണ്. അപ്പം പാൽ കുടിക്കുന്നത് കാൽസ്യം ഉണ്ട്, അങ്ങനെ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും 2 ഗ്ലാസ് പാലെങ്കിലും ദിവസേന കുടിക്കുക. അതേപോലെ ഈ ഓട്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഓട്സിനകത്ത് അടങ്ങിയിട്ടുള്ള ഫൈബർ കണ്ടന്റും എല്ലാം അമ്മയ്ക്കും നല്ലതാണ്, അതേപോലെ തന്നെ അത് കുഞ്ഞിലേക്ക് എത്തുന്നതും നല്ലതാണ്. പിന്നെ അവർക്ക് റാഗി, ഇപ്പോൾ റാഗിയുടെ എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഒത്തിരി പൊടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ റാഗിയുടെയൊക്കെ പൊടികളാണെങ്കിൽ പുട്ടുപൊടിയായിട്ട് കിട്ടുന്നുണ്ട്. അല്ലാതെ തന്നെ ഈ ഇഡ്ഡലി മിക്സ് അതിനകത്തൊക്കെ നമുക്ക് റാഗിയുടെയൊക്കെ പൊടികളൊക്കെ ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണെന്ന് വെച്ചാൽ റാഗിയിൽ വളരെയധികം കാൽസ്യവുമുണ്ട്, അയണുമുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് ഇത് വളരെയധികം ആവശ്യമുള്ളൊരു ടൈമാണ്, കാൽസ്യവും അയണും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് റാഗിയുടെ ഒരു എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരു ദിവസം അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. പിന്നെ അതേപോലെ ചെറുപയർ, കടല അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിക്കാം. അപ്പം ഗ്യാസാണ് മിക്ക അമ്മമാർക്കും ഈ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുന്നത്. അപ്പം ഗ്യാസ് ആയതുകൊണ്ട് പയറും കടലയും ഒന്നും കഴിക്കാതിരിക്കരുത്. അത് മുളപ്പിച്ച് കഴിക്കാം. എന്ന് വെച്ചാൽ അത് മുളപ്പിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ന്യൂട്രിറ്റീവ് വാല്യൂം കൂടുതലാണ്. അതേപോലെ ഗ്യാസിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ അങ്ങനെ ഉണ്ടാകാറില്ല ഈ മുളപ്പിച്ച ധാന്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ. പിന്നെ വരുന്നതാണ് വെജിറ്റബിൾസ്. അപ്പോൾ ഇലക്കറികൾ ധാരാളമായി ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അത് മുരിങ്ങയിലയൊക്കെ ആണെങ്കിൽ അതിനകത്ത് ഇതിനകത്ത് അയണിൻ്റെ കണ്ടൻറ്റ് വളരെയധികം കൂടുതലാണ്. അപ്പം ചോറിനകത്ത് ഇത്തിരി നെയ്യും മുരിങ്ങയില നെയ്ക്കകത്ത് ഒന്ന് വാട്ടിയൊക്കെ കഴിക്കുന്നത് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാകാനൊക്കെ സഹായിക്കുന്നതാണ്. അതേപോലെ മുരിങ്ങയില തോരൻ വെച്ച് മുരിങ്ങയില കറിയായിട്ടും ഒക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ പാവയ്ക്ക, അതും ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാകാൻ സഹായിക്കുന്നതാണ്. അത് തോരൻ വെച്ചിട്ടോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയോ ഒക്കെ ആയിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ ചീര, ബീട്രൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കഴിക്കുന്നത് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാകാൻ വേണ്ടി നല്ലതാണ്. അതേപോലെ അതിനകത്തെല്ലാം കാൽസ്യം ഉണ്ട്, മറ്റ് അനേകം മിനറൽസ്, ഇതെല്ലാം അമ്മയ്ക്കും കുഞ്ഞിനും വളരെയധികം പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. പിന്നെ കഴിക്കാൻ പാടില്ലാത്തതായിട്ട് അമിതമായിട്ടുള്ള എരിവ്, പുളി, ഉപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി ഭക്ഷണത്തിൽ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇതൊക്കെ അമ്മയ്ക്ക് നെഞ്ചിരിച്ചിൽ, അസിഡിറ്റി ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ഭക്ഷണം അമ്മ കഴിക്കുന്നു അത് കുഞ്ഞിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ബേക്കറി സാധനങ്ങളും എന്ന് വെച്ചാൽ അമിതമായിട്ട് ഈ മൈദയൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ അമ്മയുടെ വയറും അസ്വസ്ഥമാവും, അതുവഴി കുഞ്ഞിനും അത് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ അമ്മ മാങ്ങ കഴിക്കുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ സ്റ്റൂളിനകത്ത് ചെറുതായിട്ട് മാങ്ങയുടെയൊക്കെ ഒരു സ്മെല്ല് ഉണ്ടാവാറുണ്ട്, അത് ശ്രദ്ധിക്കുന്നവർക്കറിയാം. അപ്പോൾ അതേപോലെ എന്ത് ഭക്ഷണമാണോ അമ്മ കഴിക്കുന്നത് അത് കുഞ്ഞിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അമ്മ ഇപ്പം ഗ്യാസ് അടങ്ങിയ ചില അമ്മമാരൊക്കെ കൊഞ്ചും ഞണ്ടുമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞ് രാത്രി ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ ഗ്യാസ് കുഞ്ഞിനത് ഗ്യാസ് ഫോം ചെയ്തത് കൊണ്ടാണ്. അതുകൊണ്ട് എപ്പോഴും ഏത് ഫുഡാണെങ്കിലും അമ്മ എടുക്കുമ്പോൾ ഓർക്കണം, ഇത് നമ്മൾ വഴി ഇത് കുഞ്ഞിലേക്ക് എത്തുന്നുണ്ട്, അപ്പോൾ ആ കുഞ്ഞിനത് വയറിന് അസ്വസ്ഥത ഉണ്ടാക്കുമോ എന്നുള്ള ഒരു ചിന്ത എപ്പോഴും അമ്മയ്ക്ക് ഉണ്ടാകണം. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഫുഡ്, ബിരിയാണി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഫാസ്റ്റ് ഫുഡ്സൊക്കെ കഴിവതും ഈ ഒരു സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. വീട്ടിലൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം, പക്ഷേ ഇത് ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചിരുന്നാൽ മതി, ഇത് നമ്മുടെ കുഞ്ഞിലേക്ക് എത്തുവാണെങ്കിൽ അതിന് പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു ചിന്തയോട് കൂടി വേണം ഏതൊരു ഫുഡും കഴിക്കാനായിട്ട്. പിന്നെ ഇപ്പം പലയിടത്തും ഇങ്ങനെ കാണാറുണ്ട്, രാവിലെ എണീറ്റിട്ട് രാത്രി ഉറങ്ങുന്നിടം വരെ അമ്മയ്ക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ഓരോ ഫുഡ് ഇങ്ങനെ കൊടുത്തോണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ അത് വീട്ടിൽ നിൽക്കുന്ന പ്രായമായവരും അതേ എല്ലാവരും ഇങ്ങനെ കുഞ്ഞ് പാലുണ്ടാവണം പാലുണ്ടാവണം എന്ന് പറഞ്ഞു. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. ഒരു ഫുഡ് എടുത്ത് അത് ദഹിച്ചതിന് ശേഷം മാത്രം അടുത്തതിലേക്ക് പോയാൽ മതി. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കുക, ഇത് ന്യൂട്രിറ്റീവ് വാല്യൂ ഉള്ള ഫുഡ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ബേക്കറി സാധനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ അധികം കഴിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നെങ്കിൽ അത് ഉണ്ടാക്കുക. അപ്പോൾ കുറുക്കുകളൊക്കെ കഴിക്കാവുന്നതാണ്. അത് കുറുക്കെന്ന് വെച്ചാൽ ഇപ്പം കരിനൊച്ചി ഇലയുടെ കുറുക്ക്, അതിപ്പം കരിനൊച്ചി ഇലയുടെയൊക്കെ പൊടിയായിട്ട് തന്നെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് വെച്ച് പുട്ടുണ്ടാക്കാം. അതേപോലെ തന്നെ അത് വെച്ച് കുറുക്കി കഴിക്കാവുന്നതാണ്. പിന്നെ കൊടങ്ങലിൻ്റെ തന്നെ പൊടികൾ കിട്ടാറുണ്ട്. അപ്പോൾ അതുമെല്ലാം കുറുക്കായിട്ട് കഴിക്കാം. പിന്നെ അശോകപ്പൂവിൻ്റെ കുറുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ ബ്ലീഡിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കൂമ്പൊക്കെ കാച്ചി കുറുക്കാക്കി കഴിക്കാവുന്നതാണ്. അപ്പം ഇപ്പോൾ ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ തന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. പിന്നെ നട്ട്സ്, അണ്ടിപ്പരിപ്പ്, ബദാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ ഒരു 2 എണ്ണം വീതം വെച്ചിട്ട് ഒരു 10 ഡ്രൈ ഫ്രൂട്ട്സ്, 10 നമ്പർ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്. പിന്നെ പാലോ അല്ല പാല് കുടിക്കുക രാവിലെ. പിന്നെ അതേ കണക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൂടുതലും ഫ്രൈഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എടുക്കാതെ ആവിയിൽ പുഴുങ്ങിയത് ഇഡ്ഡലി, ദോശ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ കണക്ക് കരിനൊച്ചിയിലയുടെയൊക്കെ പുട്ടിൻ്റെ അങ്ങനെ പുട്ടുപൊടി അങ്ങനെ അതൊക്കെ വെച്ചിട്ടുള്ള പുട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കുക. പിന്നെ അതിനൊരു 10-11 മണിയാകുമ്പം പഞ്ഞിപ്പുല്ല് കുറുക്കിയതോ അല്ലെങ്കിൽ ഓട്സ് കാച്ചിയതോ അങ്ങനെ വല്ലതും ഒരു ഗ്ലാസ് കഴിക്കുക. പിന്നെ കുളി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ച പാൽക്കഞ്ഞി അത് വളരെ നല്ലതാണ്. അത് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അത് 1-2 ഗ്ലാസ് കുടിക്കാം. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാം. പിന്നെ 4 മണിക്ക് നേരത്തെ പറഞ്ഞ പോലുള്ള കുറുക്കുകൾ, അത് ഓരോ ദിവസം ഓരോന്നാക്കി ഇലക്കുറുക്കുകൾ കഴിക്കാവുന്നതാണ്. പിന്നെ ഇത് കണക്ക് പാല് കുടിക്കുക. രാത്രിയിലും എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള ഫുഡ് രാത്രി എടുക്കുന്നതാണ് നല്ലത്. ഒത്തിരി ക്വാണ്ടിറ്റി കുറച്ച് പല സമയങ്ങളായിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ രാത്രി കിടക്കാൻ നേരം ഇത് കണക്ക് പാല് കുടിക്കുകയോ അല്ലെങ്കിൽ ഓട്സ് കാച്ചി കഴിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ മുട്ടയുടെ വെള്ളക്കരുവൊക്കെ 2-3 എണ്ണം ദിവസം കഴിക്കാവുന്നതാണ്. പക്ഷേ ഈ ഫുഡെല്ലാം തന്നെ ഇപ്പം പറയുന്നത് കോമൺ ആയിട്ട് എല്ലാ അമ്മമാർക്കും കഴിക്കാൻ പറ്റുന്നതല്ല. ഇപ്പം പ്രഗ്നൻസിയിലൊക്കെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉള്ളവർ, എന്ന് വെച്ചാൽ ഡയബറ്റീസോ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനോ ഒക്കെ വന്നിട്ടുള്ള അമ്മമാരാണെങ്കിൽ അതനുസരിച്ചിട്ട് ഫുഡിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു കാര്യമാണെന്ന് വെച്ചാൽ എന്ത് ഭക്ഷണം അമ്മ കഴിക്കുന്നു അതാണ് കുഞ്ഞിലേക്ക് എത്തുന്നത്. അപ്പോൾ അതേപോലെ ന്യൂട്രിറ്റീവ് വാല്യൂ ഉള്ള ഫുഡ് കഴിക്കുക. കഴിയുന്നത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണം ചെറു ചൂടോടുകൂടി കഴിക്കുക. ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന് ചൂടാക്കി ചൂടാക്കി കഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.